ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സാന്ത്വനത്തിന്റെ രാവിലത്തെ എപ്പിസോഡും രാത്രിയിലത്തെ എപ്പിസോഡും ആ പ്രമോയും റിവ്യൂ ഒക്കെ നമ്മുടെ ചാനലിലൂടെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് പോലും ദേവിയോട് പറയുന്നത് ശ്രീകല ഗോമതി സ്റ്റോഴ്സ് ഇല്ലാതാക്കുക, ഗോമതി സ്റ്റോഴ്സും ഇല്ലേ പണം മോഷ്ടിക്കുക എന്നൊക്കെയാണ്. പക്ഷേ ദേവി അതിന് തയ്യാറല്ല. ദേവി ഒരു ശരിക്കും ഒരു നല്ല മനസ്സിനുടമയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ പോലും പതുക്കെ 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 ആ കുടുംബ ദേവമംഗലത്തെ ആ ഒരു രീതിയിലേക്ക് ദേവി ആയി വരുന്നുണ്ട്. പക്ഷേ നല്ലതാണ് ഗോമതി സ്റ്റോഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷെ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ചില പരിപാടികളും അല്ലെങ്കിൽ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ചില പരിപാടികളൊക്കെ നമ്മുടെ ദേവി ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവി ഒരു പുണ്യാളത്തിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. മീനാക്ഷിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ദേവിക്കിട്ട് നല്ല പേട കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ സംസാരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. കാരണം ഈ ഒരു കാറിൻ്റെ പ്രശ്നം മുതൽ തുടങ്ങിയതാണ് ഈ വീട്ടിലൊരു കലഹം പോലെ. കാരണം ആകാശിന് ഈ കാറ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ചെറിയ അഹങ്കാരവും കാറ് വേണ്ട എന്ന് ഈ ബാലൻ പറയുന്നത് എതിർത്തുകൊണ്ട് ആകാശ് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഈ ബാലനേക്കാൾ കൂടുതൽ ആകാശ് രവീന്ദ്രൻ അല്ലെങ്കിൽ മീനുവിൻ്റെ അച്ഛൻ വലുതാണ്, അല്ലെങ്കിൽ മീനുവിൻ്റെ അച്ഛൻ തഹസിൽദാറാണ്, മീനുവിൻ്റെ അച്ഛൻ അതാണ് ഇതാണെന്നൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. മീനുവിന് പോലും അതൊരു അങ്ങനെ അങ്ങ് പാടില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മീനുവിൻ്റെ അച്ഛൻ കടയിൽ വന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവരുടെ ആ ഒരു സംസാരം. അവൾ ചെയ്ത് ഒട്ടും ശരിയായിട്ടില്ല. അത്രയ്ക്ക് ധൈര്യമുണ്ടോ? എന്തായാലും അച്ഛൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ആ പെണ്ണുമ്പിള്ള ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ഭയങ്കര ദേഷ്യത്തിലാട്ടോ. അപ്പം മീനാക്ഷി പറഞ്ഞു, വിട്ടുകള, എൻ്റെ അച്ഛനല്ലേ, വിട്ടുകള, പോട്ടെ. എന്തായാലും ഇവിടുത്തെ അച്ഛന് ദേവിയേടത്തി പറയുന്നത് തന്നെയാണ്. ദേവിയേടത്തി അവരെ ഏട്ടത്തിന്ന് വിളിക്കാൻ കൊള്ളത്തില്ല. അപ്പോഴേക്ക് ഈ ആൾക്കാർ കേട്ടാൽ അവർ ഇവർ അല്ലെങ്കിൽ അവളെവളെന്നൊക്കെ പറയുന്നത് ആരേലും കേട്ടാൽ നാണക്കേടല്ലേ, നമുക്കല്ലേ നാണക്കേട്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ആനന്ദേട്ടൻ്റെ ഭാര്യയായിട്ട് വന്നതല്ലേ. അപ്പം നമ്മൾ പുറത്തൊരാൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെയാന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് തന്നെ നാണക്കേട്. പോട്ടെ ആകാശേ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി അങ്ങനെ പോട്ടേന്ന് വിടാൻ നിനക്ക് പറ്റുമായിരിക്കും. കാരണം അവിടെ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഗോമതി സ്റ്റോഴ്സിൽ വന്നത്. ഈ പറയണ ദേവിയുടെ അച്ഛൻ വലിയ കൊമ്പത്തെ ആളായിരിക്കും. ആ ദേവിയുടെ അച്ഛന് ഈ പറയുന്ന പോലെ ഇഷ്ടംപോലെ കാശോ പൂത്ത പണമോ ബിസിനസ്സോ ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നിന്റെ അച്ഛനൊരു സ്ഥാനമുണ്ട് ഗവൺമെൻറ്, എത്രയോ ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരാളാണ് ഈ തഹസിൽദാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് അദ്ദേഹത്തോട് ഒരു മര്യാദയില്ലാതെ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെ എൻ്റെ അച്ഛനായതുകൊണ്ടാണ് ദേവിയേടത്തി അങ്ങനെയൊക്കെ കാണിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെയൊന്നും കാണിക്കത്തില്ല. ഒരു പക്ഷേ മിത്രയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ചെന്നാലും അതുപോലെ കാണിക്കണമെന്നില്ല. കാരണം എന്നോട് ദേവിയേടത്തിക്ക് ഒരു ദേഷ്യമുണ്ട്, എനിക്ക് ജോലി ഉണ്ടായിപ്പോയത് ഒരു കുറച്ചിലായിട്ട് അവർ കാണുന്ന രീതിയിലാണ് അവർ പലപ്പോഴും പറയുന്നത്. ഞാൻ ഗവൺമെൻറ് ഓഫീസിൽ പോയി ചുമ്മാ ഇരിക്കുന്നു എന്ന രീതിയിലാണ് പുള്ളിക്കാരി പലപ്പോഴും സംസാരിക്കുന്നത്. എനിക്ക് ഗവൺമെൻറ് ജോബ് ഉള്ളതിനോട് ആ പുള്ളിക്കാരിക്ക് ഒരു അസൂയ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ അച്ഛനും ഇങ്ങനെ ജോലിയുള്ളതാണല്ലോ. ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരിക്ക് അസൂയ മൂത്തിട്ട് കാണിച്ചു കൂട്ടുന്നതാണ് എന്ന് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ പറയുക. എന്തായാലും അച്ഛൻ അതിന് നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ വലിയ കാര്യമായിട്ട് എടുക്കാത്രത്തോളം കാലം അച്ഛൻ ദേവിയടത്തിയുടെ കൂടെയാണെന്നല്ലേ. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഗോമതി സ്റ്റോഴ്സ് ഇപ്പോൾ ആകാശിൻ്റെയോ അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാവരുടെയും കൂടെ, അല്ലെങ്കിൽ അച്ഛൻ്റെ അല്ലേ. ആ ഒരു രീതിക്ക് അച്ഛൻ പറയുന്നതല്ലേ, അച്ഛനത് പറ്റത്തില്ല എന്ന് പറയാമായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മളത് വിടുക. ഈ പറയുന്ന എനിക്കോ ഈ അതുപോലെ തന്നെ എൻ്റെ അച്ഛനൊന്നും ഗോമതി സ്റ്റോഴ്സിലോ ദേവമംഗലത്തോ ഒക്കെ എത്രത്തോളം വിലയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയല്ലേ ഇപ്പം ദേവേടത്തി അച്ഛനൊക്കെ കാണിച്ചു കൂട്ടിയത്. സാരമില്ല, അതങ്ങനെ അങ്ങനെ തന്നെ അങ്ങ് നിൽക്കട്ടെ എന്ന് മീനാക്ഷി പറഞ്ഞു. എന്തായാലും നീ വിട്ട് കളയുന്ന പോലെ വിട്ട് കളയണായിട്ട് എനിക്ക് പറ്റത്തില്ല. അച്ഛനോട് ഞാനിത് ചോദിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല ആ കടയിൽ അങ്കിളിനെ കൊണ്ട് ഒരു ദിവസം ഇരുത്തുകയും ചെയ്യും. നോക്കിക്കോ. അതെ, എൻ്റെ വാശിയാ, വെല്ലുവിളി തന്നെയാ. നോക്കിക്കോ നീയാ, ഈ ആകാശ് ആണാണെങ്കിൽ അത് ചെയ്തിരിക്കും. വേണ്ട ആകാശേ, അച്ഛൻ അതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ അച്ഛൻ അതൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഒരു വാശിയുണ്ട്. കാരണം നിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും എന്നെ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ സ്വന്തം അച്ഛൻ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ല. അപ്പം മീനാക്ഷി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഒരിക്കലും ഇവിടുത്തെ അച്ഛന് ഇഷ്ടക്കേടൊന്നുമില്ല, ആകാശിനോടും ആര്യനോടും ഒക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ് മീനാക്ഷി. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആനന്ദ് ഇരിക്കുക. അപ്പോഴേക്കും ദേവിയാണെങ്കിൽ ആനന്ദേട്ടാ ആനന്ദേട്ടാ, അതെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി ഇന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. മാത്രമല്ല ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ദേവിക്ക്. അച്ഛനത് പറഞ്ഞു, അച്ഛൻ ഇത് പറഞ്ഞു. അവിടെ ഗോമതി സ്റ്റോഴ്സ് ആണെങ്കിൽ എല്ലാ ദിവസവും എനിക്ക് പോകാൻ തോന്നുവാണ്. നാളെ അച്ഛൻ പോകുന്നുണ്ട്, കൂടുതൽ ചെല്ലാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും എല്ലാ ദിവസവും ഞാൻ ഇനി ഗോമതി സ്റ്റോഴ്സിൽ പോകേണ്ടി വരും. എന്തായാലും അവിടെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്നും പറഞ്ഞുകൊണ്ട്, അപ്പം നിനക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല എന്നല്ലേ നീ നേരത്തെ പറഞ്ഞത് എന്ന് ആനന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് ജോലിയായിട്ട് കൂട്ടുന്നില്ലല്ലോ, ഇത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് തുല്യമായിട്ട് ഞാൻ ചെയ്യുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ നമ്മുടെ ദേവി ഇങ്ങനെ ആനന്ദിനോട് പറയാം. മാത്രമല്ല ഇന്നവിടെ ഒരു സംഭവം ഉണ്ടായി. എന്ത്? അതേ ദേ അവിടെ മീനാക്ഷിയുടെ അച്ഛൻ വന്നായിരുന്നു. എന്നിട്ടോ മീനാക്ഷിയുടെ അച്ഛൻ വന്നു, എന്നിട്ട് ആകാശിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നിട്ട് കണ്ടില്ലേ, ആകാശ് അവിടെ ഉണ്ടായിരുന്നില്ല. ആകാശ് ഒന്നാമതെന്ന് താമസിച്ചാണ് വന്നത്. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശിനൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചോദിക്കണ്ടേ, ബാലച്ചൻ എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്തത്. അതിപ്പോൾ ധർമ്മമാവനോടാണെങ്കിലും അതുപോലെ തന്നെ ആകാശിനോടാണെങ്കിലും. പിന്നെ ആകാശിനൊരു ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു ഓരോന്നൊക്കെ എടുക്കാനൊക്കെ പോകാനായിട്ട്. പിന്നെ ഒന്നുകൂടെ അങ്ങ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞപ്പം ആകാശ് എൻ്റെ വഴിക്ക് വന്നു. ആ സമയത്താണ് മീനാക്ഷിയുടെ അച്ഛൻ കയറി വന്നത്. ഓ എൻ്റെ പൊന്നാനന്ദേട്ടാ നോക്കണേ, അദ്ദേഹം വന്നിട്ടൊരു വർത്താനമൊക്കെ ഒന്ന് കേൾക്കണമായിരുന്നു. അപ്പോഴേക്കോ വലിയ വർത്താനമാണോ പറഞ്ഞത്? എന്താ നിനക്കൊത്തിരി ഇഷ്ടമായോ? ഇഷ്ടമായോ എന്നോ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
ഇന്ന് ഇവിടെ വലിയൊരു അടി ഉണ്ടാവേണ്ടതായിരുന്നു. അച്ഛൻ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അടി മാറിപ്പോയത്. അപ്പോൾ ആനന്ദ് ചോദിച്ചു, അടിയോ? മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ട് എന്താ സംഭവിച്ചത്? അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ല, ആനന്ദേട്ടൻ തന്നെ പറ, ആ ക്യാഷ്യറുടെ കസേരയിൽ ബാലച്ചനല്ലാതെ വേറെ ആരെങ്കിലും കയറിയിരിക്കാൻ സമ്മതിക്കണോ വേണോ? അപ്പോഴേക്കും അതല്ല, എന്നാലും വേറൊരു കസേര മാറ്റിയിട്ടിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞതാ. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. എന്നിട്ട് ഇവിടെ ഞാൻ കടയിലിരുത്തിയില്ല, ഞാൻ കടയിൽ നിന്ന് ഓടിച്ചു, എന്തൊക്കെയാ പറഞ്ഞ് പരത്തിയേക്കണമെന്നറിയാവോ? ഓ, ഒന്നുമല്ലേ, മീനാക്ഷിയുടെ അച്ഛന് ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചേയില്ല. മാത്രല്ല പോകാൻ നേരത്തെ ഒരു കാര്യം കൂടി പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, എന്ത് കാര്യം? അതേ, കട പൂട്ടിക്കുന്നു. കട പൂട്ടിക്കുന്നോ? ആ, കട പൂട്ടിക്കും, കടക്ക് ഷട്ടർ ഇടുമ്പോൾ കാണാന്നൊക്കെ പറഞ്ഞൊരു വെല്ലുവിളി. പിന്നെ ഞാനങ്ങനെ വിട്ടുകൊടുക്കുവോ? ഞാൻ പറഞ്ഞാ കാണാന്ന് പറഞ്ഞു. ആ ഹാ, ബാലച്ചൻ എന്നെ ഏൽപ്പിച്ച കടയാ, അതാ രീതിയിൽ തന്നെ നോക്കാൻ എനിക്കറിയാം. എന്തായാലും പിറ്റേ ദിവസം പോകാനൊക്കെ ആയിട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ മിത്രയും ആര്യനും തമ്മിൽ, ആ മിഥുൻ്റെ അച്ഛൻ്റെ കോള് വന്നതുകൂടി രണ്ടിൻ്റെയും റിലേ പോയിരിക്കും. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇങ്ങനെ ഒരു പേടി ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇങ്ങനെ ഇവൻ മരിച്ചു പോയി എന്നാണ് ഇവർ വിശ്വസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും രക്ഷിച്ചിരിക്കാം. എന്തായാലും ഇവനെ തല്ലിക്കൊന്നു എന്ന രീതിയിലേ വരുള്ളൂ കേസ്. അപ്പോൾ ഇവരിലേക്ക് ഒരിക്കലും ഈ കേസ് എത്തില്ല എന്നൊക്കെ ഓർത്ത് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് മിഥുൻ്റെ അച്ഛൻ വിളിക്കുന്നത്. എപ്പോൾ വേണേലും പോലീസ് എത്താം. പോലീസിനോട് മിഥുൻ്റെ അച്ഛൻ മിക്കവാറും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. പറഞ്ഞാൽ പോലീസ് തങ്ങളെ തേടി എത്തും എന്നൊരു ചിന്തയിൽ ഇങ്ങനെ ഓരോ നിമിഷവും കഴിച്ചു കൂട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അയ്യോ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ പേടിച്ചരണ്ടാണ് രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് മറുപടി പറയും ആര്യ, സമാധാനം മൊത്തം നഷ്ടപ്പെട്ട ആര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര. ഇതേ സമയമുണ്ടല്ലോ പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ് നമ്മുടെ ബാലൻ. ഹോസ്പിറ്റലിലേക്ക് പോയി ആദ്യം ബാലൻ ആ കവർ എടുത്തിട്ട് കവറിലെ പേഴ്സൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കാനായിട്ട് കവർ എടുത്തു. അപ്പോഴാണ് ഗോമതി എന്തോ കാര്യത്തിന് കയറി വന്നത്. അതുകൊണ്ട് കവർ അവിടെ വെച്ചിട്ട് പോകാൻ നേരത്തെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. ആ കവറാണ് നമ്മുടെ മിത്രയുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. എന്തായാലും നമ്മുടെ ദേവിയുടെ ഈ ഭരണമൊന്നും വെച്ച് പൊറുപ്പിക്കാനായിട്ട് ആകാശം മീനാക്ഷിയും ഒരുക്കമല്ല. അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് നമ്മുടെ ആകാശ്. മീനാക്ഷിയും ഒപ്പത്തിനൊപ്പം തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മിത്രയെ ചേർത്ത് പിടിച്ച് ആര്യനും രണ്ടുപേരും പരസ്പരം ഇങ്ങനെ മുന്നോട്ട് ഒത്തൊരുമിച്ച്, രണ്ടു കൂട്ടരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ പരസ്പരം താങ്ങും തണലുമൊക്കെ ആകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വിശേഷത്തിലൂടെ രാവിലെ കാണാം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.